വരുന്ന ഇരുപത്തിയഞ്ച് വർഷത്തിനുള്ളിൽ ഇന്ത്യയെ മൊത്തത്തിൽ മാറ്റിമറിക്കും. സാമ്പത്തിക ശക്തിയായി ഉയരുന്ന ഇന്ത്യ അമേരിക്കയെ മറികടന്ന് ഒന്നാമതെത്തും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഇന്ത്യ അതിനുള്ള ചുവടുവയ്പ്പുകളാണ് നടത്തിവരുന്നത്. ആ ലക്ഷ്യങ്ങളെല്ലാം രണ്ടായിരത്തി നാൽപ്പത്തി ഏഴോടെ യാഥാർത്ഥ്യമാകുമെന്നാണ് വ്യക്തമാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ബജറ്റ് സമ്മേളനത്തിന് തുടക്കം കുറിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് പാർലമെന്റിൽ എത്തിയതിനു ശേഷം സമ്മേളനത്തിന് മുന്നോടിയായി മാധ്യമങ്ങളെ അഭിസംബോധന ചെയ്യവേ വരാനിരിക്കുന്ന ബജറ്റിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും രാജ്യത്തിന്റെ സാമ്പത്തിക ദിശയെക്കുറിച്ചും അദ്ദേഹം സംസാരിച്ചു. ഈ ബജറ്റ് സമ്മേളനം വെറും വാർഷിക സാമ്പത്തിക ഓഡിറ്റ് മാത്രമല്ല, വികസിത ഇന്ത്യ എന്ന സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിനുള്ള നിർണായക ചുവടുവയ്പ്പാണെന്ന് പ്രധാനമന്ത്രി വ്യക്തമാക്കി. ഇരുപത്തൊന്നാം നൂറ്റാണ്ടിന്റെ നാലിലൊന്ന് പിന്നിട്ടു, അടുത്ത പാദത്തിന്റെ തുടക്കമാണിത്. രണ്ടായിരത്തി നാൽപ്പത്തിയേഴിൽ വികസിത ഇന്ത്യ എന്ന ലക്ഷ്യം കൈവരിക്കുന്നതിന് ഈ ഇരുപത്തിയഞ്ച് വർഷത്തിലെ ഒരു പ്രധാന ഘട്ടം ആരംഭിച്ചിരിക്കുന്നു. നൂറ്റാണ്ടിന്റെ ഈ രണ്ടാം പാദത്തിലെ ആദ്യ ബജറ്റ് അവതരിപ്പിക്കാൻ പോവുകയാണ്. തുടർച്ചയായി ഒൻപതാം തവണ പാർലമെന്റിൽ ബജറ്റ് അവതരിപ്പിക്കുന്ന രാജ്യത്തെ ആദ്യത്തെ വനിതാ ധനമന്ത്രിയാണ് നിർമ്മല സീതാരാമൻ. രാജ്യത്തിന്റെ പാർലമെന്ററി ചരിത്രത്തിലെ അഭിമാനകരമായ നിമിഷമായി ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. വികസിത ഇന്ത്യയുടെ രണ്ടാം ഘട്ടത്തിന് അടിത്തറയിടാനുള്ള ധനമന്ത്രിയുടെ പദ്ധതിയിലാണ് ഇപ്പോൾ എല്ലാവരുടെയും കണ്ണുകൾ. ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ച പലപ്പോഴും സാമ്പത്തിക സർവേയിൽ നൽകിയിരിക്കുന്ന പ്രവചനങ്ങളെ മറികടന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറിൽ ജി ഡി പി ഏഴ് ദശാംശം നാല് ശതമാനം വളർച്ച കൈവരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. രാഷ്ട്രപതിയുടെ ഇന്നലത്തെ പ്രസംഗം ഒന്നേ ദശാംശം നാല് ബില്യൺ ഇന്ത്യക്കാരുടെ ആത്മവിശ്വാസത്തെ പ്രതിഫലിപ്പിക്കുന്നതായും അവരുടെ കഴിവുകളെയും അഭിലാഷങ്ങളെയും പ്രത്യേകിച്ച് യുവാക്കളുടെ ഉയർത്തിപ്പിടിച്ചതാണെന്നും പ്രധാനമന്ത്രി മോദി പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ സമ്മേളനത്തിന്റെ തുടക്കത്തിൽ എല്ലാ എം പിമാർക്കും മാർഗനിർദ്ദേശം നൽകിയ പ്രസംഗമാണിതെന്നും രാഷ്ട്രപതി പ്രകടിപ്പിച്ച പ്രതീക്ഷകൾ എം പിമാർ ഗൗരവമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നതായും പ്രധാനമന്ത്രി സൂചിപ്പിച്ചു. അതേസമയം ഇന്ത്യയുടെ ടൂറിസം ആവാസ വ്യവസ്ഥയെ ആഭ്യന്തര ഇൻബൗണ്ട്, ഔട്ട്ബൗണ്ട് എന്നിവയെ വെവ്വേറെ ഭാഗങ്ങളായി കാണുന്നതിനു പകരം ഒരൊറ്റ സംയോജിത മൂല്യ ശൃംഖലയായി കാണാൻ കേന്ദ്ര ബജറ്റിന് സമയോചിതമായ അവസരമുണ്ട്. അടിസ്ഥാന സൗകര്യ നിക്ഷേപത്തിലൂടെ മാത്രമല്ല, യാത്ര ലളിതവും വേഗതയേറിയതും കൂടുതൽ പ്രവചനാതീതവുമായ നയ തിരഞ്ഞെടുപ്പുകളിലൂടെയും കണക്ടിവിറ്റി ഈ മാറ്റത്തിന്റെ നിർണായക പ്രാപ്തമാക്കും. വളർന്നുവരുന്ന ആഭ്യന്തര ലക്ഷ്യസ്ഥാനങ്ങളിലേക്കുള്ള വ്യോമ, റെയിൽ, റോഡ് പ്രവേശനം ശക്തിപ്പെടുത്തുന്നത് ആവശ്യം വിതരണം ചെയ്യാൻ സഹായിക്കുകയും പ്രാദേശിക സമ്പദ് വ്യവസ്ഥകളെ പിന്തുണയ്ക്കുകയും പരമ്പരാഗത ടൂറിസം കേന്ദ്രങ്ങളിൽ സമ്മർദ്ദം കുറയ്ക്കുകയും ചെയ്യും. ഇൻബൗണ്ട് യാത്രയ്ക്ക് അന്താരാഷ്ട്ര വ്യോമശേഷി വികസിപ്പിക്കുക, വിമാനത്താവള അനുഭവങ്ങൾ മെച്ചപ്പെടുത്തുക, പ്രവേശന പ്രക്രിയകൾ ലഘൂകരിക്കുക എന്നിവ ഇന്ത്യയെ മത്സരാധിഷ്ഠിതവും ഉയർന്ന മൂല്യമുള്ളതുമായ ആഗോള ലക്ഷ്യസ്ഥാനമായി സ്ഥാപിക്കുന്നതിന് കേന്ദ്രബിന്ദുവായിരിക്കും. ആഗോള ധാരണയും ഡിമാൻഡും രൂപപ്പെടുത്തുന്നതിൽ നിർണായക പങ്ക് വഹിച്ചിട്ടും സമീപ വർഷങ്ങളിൽ പരിമിതമായ പ്രാധാന്യം ലഭിച്ചിട്ടുള്ള ഇൻബൗണ്ട് ടൂറിസത്തിന് ഡെസ്റ്റിനേഷൻ മാർക്കറ്റിംഗിൽ പുതുക്കിയ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത് ഒരുപോലെ പ്രധാനമാണ്.
മാത്രമല്ല, ഇന്ത്യയിൽ നിന്നുള്ള ഔട്ട്ബൗണ്ട് യാത്രകൾ സ്കെയിൽ ചെയ്യുന്നത് തുടരുന്നതിനാൽ ആഴത്തിലുള്ള അന്താരാഷ്ട്ര വ്യോമയാന പങ്കാളിത്തങ്ങളും പിന്തുണയുള്ള ചട്ടക്കൂടുകളും ഇന്ത്യൻ യാത്രക്കാർ ലോകവുമായി നന്നായി ബന്ധപ്പെട്ടിരിക്കുന്നുവെന്ന് ഉറപ്പാക്കും. ബജറ്റ് സമ്മേളനത്തിന്റെ ആദ്യ ഭാഗം ജനുവരി ഇരുപത്തിയെട്ട് മുതൽ ഫെബ്രുവരി പതിമൂന്ന് വരെയാണ്. രണ്ടാം പകുതി രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് ഒൻപത് മുതൽ ആരംഭിക്കും. പാർലമെന്റിന്റെ ബജറ്റ് സമ്മേളനത്തിന് മുന്നോടിയായി സർക്കാർ ഒരു സർവകക്ഷി യോഗം വിളിച്ചിരുന്നു. ബജറ്റ് സമ്മേളനത്തിന്റെ അജണ്ട പങ്കിടാത്തതിനെ പ്രതിപക്ഷ നേതാക്കൾ ഇതിനെ വിമർശിച്ചു. വരാനിരിക്കുന്ന സാമ്പത്തിക വർഷത്തിൽ സർക്കാരിന്റെ പരിഷ്കരണ അജണ്ടയെക്കുറിച്ചുള്ള സൂചനകൾക്കായി കേന്ദ്ര ബജറ്റ് ഉറ്റുനോക്കുകയാണ്. പ്രതിരോധം, റോഡ്വേകൾ, റെയിൽവേ, പ്രധാന അടിസ്ഥാന സൗകര്യ മേഖലകൾ എന്നിവയിൽ പ്രത്യേക ഊന്നൽ നൽകിക്കൊണ്ട് മൂലധന ചിലവിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്ന് വിദഗ്ധർ ആവശ്യപ്പെട്ടു. അതേസമയം ഇന്ത്യയുടെ സാമ്പത്തിക വിശ്വാസ്യത വർദ്ധിപ്പിക്കുന്നതിന് കുറഞ്ഞ ധനക്കമ്മി ലക്ഷ്യം ലക്ഷ്യമിട്ട് വിശ്വസനീയമായ ഒരു സാമ്പത്തിക ഗ്ലൈഡ് പാത നൽകേണ്ടത് ധനമന്ത്രി സീതാരാമന് പ്രധാനമാണ്. News desk Karma News.